കൃഷ്ണായനം പതിനഞ്ച്. ബലഭദ്രന്റെ ജനനം. കാലത്തിൻ്റെ ഗർഭത്തിൽ അവതാരത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി തുടങ്ങി. കംസന്റെ ഉപദ്രവം നാൾക്കുനാൾ വർദ്ധിച്ചു. അവൻ്റെ സാമന്തന്മാർ ജനങ്ങളെ തീരാ ദുഃഖത്തിലാഴ്ത്തി. മുനിജനങ്ങൾക്ക് തപസ് മുടങ്ങി. യാഗാഗ്നി യഥാവിധി ജ്വലിക്കാതെയായി. പർണശാലകൾ ഉയർത്തുവാൻ രാക്ഷസന്മാർ സമ്മതിച്ചില്ല. കന്യകളെ ഉപഗൂഹനം ചെയ്തും രാജാക്കന്മാരെ തേജോവധം ചെയ്തും അവർ വിഹരിച്ചു. വെൺകൊറ്റക്കുടയും വെഞ്ചാമരവുമില്ലാതെ തേജസ് പോയ ദേവലോകവും മണ്ണിനെ രക്ഷിക്കുവാനാകാതെ കുഴങ്ങി. ഉർവിയുടെ ബാഷ്പനീർ വിരാട് പുരുഷനിൽ എത്തി. അദ്ദേഹം വിഷ്ണുവിനോട് ചില കാര്യങ്ങൾ ആജ്ഞാപിച്ചു. നാരായണൻ മായാദേവിയെ വിളിച്ച് ഇങ്ങനെ പറഞ്ഞു: ദേവി, ഭവതി അനുഷ്ഠിക്കേണ്ട ഒരു മഹത്കൃത്യം പറയുവാനാണ് സ്മരിച്ചത്. ദേവി തന്നെ ചെയ്തു തീർക്കേണ്ട ഒന്നുമാണത്. മായാദേവി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു: ഭഗവാനെ, പറഞ്ഞാലും ലോകരക്ഷണത്തിന് എന്ത് കർമ്മവും അനുഷ്ഠിക്കുവാൻ ഞാൻ ഒരുങ്ങിയിരിക്കുന്നു. വിഷ്ണു അരുളി: ഭൂമിയിൽ ഗോകുലത്തിൽ കംസന്റെ ബന്ധനത്തിലാണ് ദേവകിയും വസുദേവരും. ദേവകി ഏഴാമത് ഗർഭം ധരിച്ചിരിക്കുന്നു. ആ ഗർഭം പൂർണ്ണമായി പ്രസവിച്ചാൽ കംസൻ കുഞ്ഞിനെ കൊല്ലുമെന്ന് ഉറപ്പാണ്. ഭൂഭാരം തീർക്കേണ്ടതിന് വിരാട് പുരുഷൻ തന്നെ പൂർണ്ണപ്രഭയോടെ അവതരിക്കുന്ന കാര്യം ദേവി അറിഞ്ഞിരിക്കുമല്ലോ. അവതാരത്തെ സഹായിക്കുവാൻ അനന്തൻ ഒരു അവതാരമായി ജന്മമെടുക്കേണ്ടിയിരിക്കുന്നു. സാരഗർഭവും ഔചിത്യഭാസുരവുമായ കർമ്മങ്ങളോടൊപ്പം ആസുരവും ഭീഷണവുമായ അനുഷ്ഠാനങ്ങളും അവതാരത്തിൽ നിർവഹിക്കേണ്ടതായുണ്ട്. അതുകൊണ്ട് പ്രപഞ്ചത്തെ താങ്ങുന്ന ഈ ബ്രഹ്മാണ്ടത്തെ നിയന്ത്രിക്കുന്ന ആദിശേഷന്റെ ജന്മം എന്തുകൊണ്ടും ധന്യമാണ്. ദേവകിയിൽ ആദിശേഷൻ സൂക്ഷ്മ തന്മാത്രകളായി വളരുകയാണ്. പക്ഷേ ആ ഗർഭം പൂർണ്ണമാകാൻ പാടില്ല. ദേവകിയുടെ ജരായു രൂപത്തിലുള്ള ഗർഭത്തെ ദേവി ആകർഷിക്കണം. വസുദേവന്റെ മറ്റൊരു ഭാര്യയും ഇപ്പോൾ അമ്പാടിയിൽ വസിക്കുന്നവളുമായ രോഹിണിയിൽ നിക്ഷേപിക്കണം. രോഹിണിയും ഗർഭിണിയാണ്. ഒരു പെൺകുഞ്ഞാണത്. അതിനെ ദേവകിയുടെ ഗർഭത്തിലുമാക്കണം. പൂർണ്ണമാകും മുമ്പ് ദേവകിയുടെ ഗർഭപാത്രമുലച്ച് ആ പിണ്ഡത്തെ പുറത്തു കളയാം. അലസിയ ഗർഭത്തിൽ കുഞ്ഞിനെ തിരിച്ചറിയുവാനും ആവുകയില്ലല്ലോ. വിഷ്ണുവിൻ്റെ വാക്കുകൾ ദേവി ശ്രദ്ധിച്ചു. ഉടൻ തന്നെ ആ കർമ്മം പൂർണ്ണമാക്കാമെന്ന് നാരായണന് വാക്കേകി. ദേവകി ഏഴാമത് ഗർഭം ധരിച്ച വിവരം കംസൻ അറിഞ്ഞു. അല്പനാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് കംസന് ആ വാർത്ത ലഭിക്കുന്നത്. ഓരോ വർഷം ഇടവിട്ട് മുറയ്ക്ക് ആറ് പ്രസവവും നടന്നു. എന്നാൽ ഏഴാമത് ആ മുറ തെറ്റി. നാളുകൾ ഏറെ കഴിഞ്ഞു. ദേവകി ഗർഭിണിയായ വിവരം സൂതികർമ്മിണി പറഞ്ഞറിഞ്ഞപ്പോൾ കംസന് നിലതെറ്റി. പൊടി നിറഞ്ഞ കാറ്റ് കംസനെ പൊതിഞ്ഞു. സ്വർണമാളികയിൽ പ്രകാശം മങ്ങി. തമസ് വ്യാപിച്ചു.
പ്രാശ്നികന്മാർക്ക് പോലും ഇതിൻ്റെ ഫലം പറയുവാനായില്ല. ഗർഭിണിയായ നിമിഷം മുതൽ ദേവകിക്ക് ആലസ്യം കൂടുതലായിരുന്നു. അന്നും പതിവ് പോലെ വസുദേവർ അവൾക്ക് ഭഗവത് കഥകൾ പറഞ്ഞുകൊടുത്തു. നന്മ നശിക്കുമ്പോൾ ഭഗവാൻ അവതാരം കൊള്ളുന്ന കാര്യം വിശദമാക്കിയപ്പോൾ വയറ് കടഞ്ഞതുപോലെ ദേവകിക്ക് തോന്നി. കഥയുടെ സാരസ്യത്തിൽ തെല്ല് വിസ്മൃത പ്രായയായി. ജന്മസ്മൃതികളുടെ വേദന മറന്ന് ദേവകി കിടന്നു. ക്രമേണ ആ കണ്ണുകളിൽ ഉറക്കം നുള്ളിപ്പിടിച്ചു. ദേവകി ഉറങ്ങിയെന്ന് ബോധ്യമായപ്പോൾ വസുദേവർ കഥ നിർത്തി. ഗതകാല വേദനകളുടെ തീവ്രത കല്ലാക്കിയ മനസ്സുമായി കിടക്കുന്ന ദേവകിയെ നിമിഷനേരം നോക്കി നിന്നു. ചുവന്ന ചുണ്ടിൽ സ്നേഹത്തിൻ്റെ പൂർണ്ണോഷ്മളമായ ഹാരം നൽകി. വസുദേവർ എഴുന്നേറ്റു. അറിയാതെ ഒരാനന്ദം വസുദേവരുടെ ഹൃദയത്തിൽ പടർന്നിറങ്ങി. വേദനയിൽ ഞരങ്ങുന്ന ഹൃദയമാണ് തൻ്റേത്. ഇങ്ങനെ ഒരനുഭവം ഉണ്ടാകുവാൻ കാരണം? വസുദേവൻ ശയ്യ ശരിയാക്കി. അല്പനേരം ധ്യാനത്തിലിരുന്നു. ക്രമേണ മനസ്സിൽ ആനന്ദം പടർന്നിറങ്ങി. അതൊരു സ്വപ്നത്തിലേക്ക് വഴിവെച്ചു. തേജോമയമായ ഒരു രൂപം പറഞ്ഞു, വസുദേവരെ, രക്ഷകനെത്താൻ സമയമായി. താങ്കളുടെ ഭാര്യയായ ദേവകിയുടെ ഗർഭം മായാദേവി രോഹിണിയിലാക്കും. രോഹിണിയുടെ ഗർഭം ദേവകിയിലും. ആ ഗർഭം അലസിയതായി ജനം ധരിക്കും. സ്വപ്നം അവസാനിച്ചു. വസുദേവർ ഉണർന്നു. സ്വപ്നത്തിൻ്റെ അനുഭവം സ്വയം ഗ്രഹിച്ച് അനങ്ങാതിരുന്നു. ദേവകിയെ ശ്രദ്ധിച്ചതിന് ശേഷം വസുദേവർ കിടന്നു. മായാദേവി ദേവകിയുടെ ഉദരത്തിൽ നിന്നും ഗർഭത്തെ ഭഗനാളത്തിലൂടെ വലിച്ചെടുത്തു. വയറ്റിൽ നിന്നും എന്തോ ഊർന്നു പോകുന്നതായി ദേവകിക്ക് തോന്നി. ദേവകി വയർ തടവി നോക്കി. വിശേഷവിധിയായി ഒന്നുമില്ല. പക്ഷേ ഉദരം ശൂന്യമായതുപോലെ. അല്പനിമിഷങ്ങളെ കഴിഞ്ഞുള്ളൂ, അതാ ഉദരം നിറയുന്നത് പോലെ തോന്നി. ഭഗനാളം വികസിക്കുന്നത് പോലെ. ഇത്തരമൊരനുഭവം മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടില്ല. ദേവകി ഭയന്നു. പക്ഷേ ഭയം വേണ്ടാത്ത ഒരവസ്ഥ പോലെ മനസ്സിന് തോന്നി. രോഹിണിക്കും ഈ അനുഭവം തന്നെയുണ്ടായി. അവളും ആരോടും പറഞ്ഞില്ല. മാസങ്ങൾ കടന്നുപോയി. പുറത്ത് കാൽ പെരുമാറ്റം കേട്ടാണ് വസുദേവർ ഞെട്ടി ഉണർന്നത്. കട്ട പിടിച്ച ഇരുട്ടാണ് വെളിയിൽ. ആരോ വാതിലിൽ മുട്ടുന്നു. വസുദേവർ വാതിൽ തുറന്നു. അരണ്ട വെളിച്ചത്തിൽ പുറത്തു നിൽക്കുന്ന ആളിനെ ബോധ്യമായി. നന്ദഗോപൻ. വസുദേവർ തെല്ല് ഭയന്നു. കാവൽക്കാർ അറിഞ്ഞാൽ, കംസൻ അറിഞ്ഞാൽ ഏതോ ഗൂഢാലോചനയുടെ വക്താവായി പരിഗണിച്ച് നന്ദഗോപനെ ഉപദ്രവിക്കും. പക്ഷേ കാവൽക്കാർ പോത്തുകളെപ്പോലെ ഉറങ്ങുകയാണ്. സ്വരം വളരെ താഴ്ത്തി നന്ദഗോപൻ പറഞ്ഞു, രോഹിണി പ്രസവിച്ചു. പൂർണ്ണരൂപനായ ഒരു ബാലൻ, വെളുത്ത നിറം. പ്രസവിക്കുവാനുള്ള പ്രായം ഗർഭത്തിനായില്ലെന്നാണ് രോഹിണി പറഞ്ഞത്. പക്ഷേ ലക്ഷണം തികഞ്ഞ കുട്ടി. അതറിയിക്കുവാൻ വന്നതാണ്, വസുദേവർ പറഞ്ഞു. തെരുവിൻ്റെ അങ്ങേയറ്റത്താണ് അക്രൂരൻ്റെ ഭവനം. അവിടെ പറയൂ, ബാക്കിയെല്ലാം അവൻ ചെയ്യും. നന്ദഗോപൻ പുറത്തിറങ്ങി.
രാത്രിയുടെ നിശബ്ദതയിൽ വണ്ടിച്ചക്രങ്ങളുടെ കരകര ശബ്ദം അകന്നു പോകുന്നത് വസുദേവർ അറിഞ്ഞു. രോഹിണിയുടെ കുഞ്ഞിനെ അല്ല, ദേവകിയുടെ കുഞ്ഞിനെ ഓർത്തിരുന്ന വസുദേവർ ഒരു നിലവിളി ശബ്ദം കേട്ടാണ് ഞെട്ടിയുണർന്നത്. സ്വപ്നസത്യം ഇതുവരെ അവളോട് ഓതിയിട്ടില്ലല്ലോ. പക്ഷേ അസഹ്യമായ വേദനയിൽ ദേവകി പിടയുകയാണ്. നിമിഷത്തിനുള്ളിൽ സൂതികർമ്മിണികൾ എത്തി. അർദ്ധരാത്രി കഴിഞ്ഞു കാണും. നിലവിളി ഞരക്കമായി മാറി. ഇപ്പോൾ ഒന്നും കേൾക്കുവാനില്ല. വേദനയുടെ തൂണായിരിക്കുന്ന വസുദേവരുടെ മുൻപിൽ സൂതികർമ്മിണി എത്തി. എന്തുണ്ടായി? വസുദേവർ ഞെട്ടി ചോദിച്ചു. ദേവകി പ്രസവിച്ചു. പക്ഷേ? എന്തു പക്ഷേ? വേഗം പറയൂ. കുഞ്ഞില്ല, ഒരു പെൺകുഞ്ഞിൻ്റെ രൂപം മാത്രം. ചാപിള്ള. പ്രസവം അലസിയതാണിത്. തമ്പുരാട്ടി ഉറങ്ങുന്നു. വസുദേവർ ഇരുട്ടിലേക്ക് നോക്കിയിരുന്നു. ഗോവർദ്ധനഗിരിയിൽ നിന്നും തണുത്ത കാറ്റ് വന്ന് വസുദേവരെ തഴുകി. പുറത്ത് കാവൽക്കാർ നല്ല ഉറക്കത്തിലാണ്. വസുദേവർ കാവൽ പടയാളികളെ വിളിച്ചുണർത്തി. ദേവകി പ്രസവിച്ച വിവരം പറഞ്ഞു. കേട്ടത് പാതി കേൾക്കാത്തത് പാതി മറ്റൊന്നും തെരയുവാൻ നിൽക്കാതെ അവർ പാഞ്ഞു. കംസന്റെ മണിഗോപുരത്തിലെത്തി വിവരം ചക്രവർത്തിയെ അറിയിച്ചു. സമയം തെറ്റിയാണ് പ്രസവം എന്ന് കംസനും ഓർത്തില്ല. കംസൻ പ്രസവാഗാരത്തിൽ എത്തിയപ്പോൾ സൂതികർമ്മിണികൾ ഒതുങ്ങി നിന്നു. അവർ പഞ്ചപുച്ഛമടക്കി. വസുദേവർ പറഞ്ഞു, രാജാവേ, ദേവകി ഗർഭം മുഴുമിപ്പിക്കാതെയാണ് പ്രസവം നടന്നിരിക്കുന്നത്. ഏഴ് മാസമേ ആയുള്ളൂ. കുഞ്ഞ് ചാപിള്ളയായി പിറന്നിരിക്കുന്നു. ഇന്നലെയും കഴിഞ്ഞ കാര്യങ്ങളോർത്ത് അവൾ ഞെട്ടുകയും നിലവിളിക്കുകയും ചെയ്തു. ഭയന്നത് മൂലം ഗർഭം ഉടഞ്ഞ് പിണ്ഡം ഊർന്നു പോയതാകാം. അതാ ആ പൊതിയാണ് കുഞ്ഞ്. മാത്രമല്ല അതിന് പെൺകുഞ്ഞിൻ്റെ ആകൃതിയായിരുന്നുവെന്ന് സൂതികർമ്മിണികൾ പറഞ്ഞു. കംസൻ അത്ഭുതപ്പെട്ടു. പിണ്ഡം കണ്ട് വിശ്വാസമായി. നീല നിറമുള്ള മാംസക്കഷ്ണം. അതിന് രൂപം വന്നു കഴിഞ്ഞു. എങ്കിലും ജീവനില്ലായിരുന്നു. കംസൻ പുറത്തേക്ക് വന്നു. അവൻ കുട്ടികളുടെ കണക്ക് കൂട്ടി നോക്കി. ഏഴാമത്തേത് തന്നെ. അടുത്ത ഗർഭം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ വളരെ. അശരീരി അനുസരിച്ച് തൻ്റെ അന്തകൻ പിറക്കുന്നത് ആ ഗർഭത്തിലാണ്. കംസൻ കാവൽക്കാർക്ക് ചില നിർദ്ദേശങ്ങൾ കൊടുത്ത ശേഷം കൊട്ടാരത്തിലേക്ക് മടങ്ങി.